ഓണാഘോഷത്തിനിടെ നടൻ മാധവ് സുരേഷിനെ ട്രോളി വിദ്യാർത്ഥിനികൾ. വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥിനികളാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസിൽ മാധവ് സുരേഷിന്റെ വൈറലായ ആ സിനിമാ ഡയലോഗിനെ ഗാനരൂപത്തിലാക്കി ട്രോളിയത്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്, ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ?
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
മാധവ് സുരേഷ് നായകനായ കുമ്മാട്ടിക്കളി എന്ന സിനിമയിലെ "എന്തിനാടാ കൊന്നിട്ട്, നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല" എന്ന ഡയലോഗ് വലിയ രൂപത്തിൽ ട്രോളായി മാറിയിരുന്നു. ഇതാണ് വിദ്യാർത്ഥിനികൾ രസകരമായി വേദിയിൽ അവതരിപ്പിച്ചത്. News bureau, Wandoor.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.